നമ്മുടെ ഇവിടെയൊക്കെ കൃഷിഭവനുണ്ട്. കൃഷിഭവൻ്റെ അകത്ത് കാർഷിക ശാസ്ത്രം പഠിച്ച കൃഷി ഉദ്യോഗസ്ഥരുണ്ട്. നമ്മൾ ഇതുപോലെ ഏത് കൃഷി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നെങ്കിലും ആ കൃഷിയുടെ ഞാൻ ഈ പറയുന്ന മേഖലകളിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ചോദിക്കണം എന്നുള്ളതാണ്. എത്ര അകലത്തിൽ വെക്കണം, എത്ര വളം ചെയ്യണം, എന്ത് ഇത് ചെയ്യണം എന്ന് പരിചരണം മുതലുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ ചോദിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ടിപ്പ് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഈ അകലത്തിന്റെ ഒരു ശാസ്ത്രീയത. പിന്നെ അതിന്റെ ഇടയിലൊരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചു, മുളക് നട- മുളക് നമ്മൾ നടുമ്പോ എങ്ങനെയാ തൈ ഉണ്ടാക്കുക? ഒരു വീട്ടിൽ പച്ചക്കറി ചെയ്യാറുണ്ടോ?
പച്ചക്കറി വാഴ, വെള്ളം എന്തെങ്കിലും.
വാഴ വാഴ നമുക്ക് പോവാം. ആ വാഴ എത്ര അകലത്തിൽ വെക്കാം? വാഴ രണ്ട് മീറ്റർ അകലം, ഏകദേശം രണ്ട് രണ്ടേകാൽ മീറ്റർ അകലത്തിൽ ആണ് വാഴ പറയുന്നത്.
രണ്ട് മീറ്റർ.
വാഴ മറ്റേ നമ്മുടെ ബാക്കറ്റ് പ്രാക്ടീസ് യൂണിവേഴ്സിറ്റി നോക്കി കഴിഞ്ഞാൽ വാഴയെ കൊണ്ടൊരകലം, പൂവനൊരകലം, ഇതൊക്കെ ഉണ്ട് റോബസ്റ്റ് ആയിട്ട്. ഏകദേശം ആവറേജ് കണക്കുള്ളൂ രണ്ട് മീറ്റർ അകലം കറക്റ്റ്. അപ്പോ ഈ പച്ചക്കറി ആരെങ്കിലും ചെയ്യുന്ന ആൾക്കാർ എവിടെയുണ്ടോ? പച്ചക്കറി തൈ എങ്ങനെ ഉണ്ടാക്കുക?
പാത്രത്തിൽ
അപ്പൊ ആകെ എവിടെയാണ്?
വേറെ പാത്രത്തിൽ, സെപ്പറേറ്റ് പാത്രത്തിൽ.
പാത്രത്തിൽ. ആ പാത്രത്തിൽ എന്ത് മിശ്രിതം ഇടുക?
ചകിരിച്ചോറും അങ്ങനത്തെ.
ചകിരിച്ചോറ് മീനെന്തിടും?
പിന്നെ ഈ കമ്പോസ്റ്റ് ഇടും, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്.
മണ്ണിടും മണ്ണിടും.
മണ്ണിടില്ല,
ആ
മണ്ണിര കമ്പോസ്റ്റ്.
പാത്രത്തിലാണ് ചെയ്യുന്നത് അല്ലെ?
ആ
നമ്മുടെ ഈ മുട്ട കൊണ്ടുവരുന്ന പോലത്തെ ട്രേ കണ്ടില്ലേ, ഫോർ ട്രേ എന്ന് പറയുന്ന സാധനം, അതിൽ ചെയ്യാറുണ്ടോ?
ആ ഇല്ല ഇല്ല.
അപ്പൊ അതൊന്ന് പരീക്ഷിക്കണം. ഞാൻ അതൊരു ഒരു ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ഇപ്പൊ നമുക്ക് കുറച്ച്, നമ്മൾ സാധാരണ കുറച്ച് മുളക് ചെയ്യാറുണ്ട്, മറ്റേ തക്കാളി ചെയ്യും അല്ലേ? വഴുതന ചെയ്യും. ഇതൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പോർട്രേ കിട്ടാനുണ്ട് നമുക്ക്.
ആ, മറ്റേ ട്രേ ഇല്ലേ നമ്മുടെ, ആ പൊടി ആ ആ അത് ഞാൻ ചെയ്യാറുണ്ട്.
ട്രേ ട്രേ കറുത്ത ഒരു ചില പൊടി നമ്മുടെ മുട്ടയുടെ ഇതുപോലില്ലേ, അതുപോലെ ട്രേ കിട്ടും. ആ ട്രേയുടെ അകത്ത് ഞാൻ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ മിക്സ് ചെയ്ത് ചെയ്തു നോക്കുക. വെർമിക്കുലേറ്റ് എന്നൊരു സാധനമുണ്ട്, അറിയോ?
ആ ആ
വെർമിക്കുലേറ്റ്. പിന്നെ പെർലൈറ്റ് എന്നൊരു സാധനമുണ്ട്.
ആ ചെറിയ ചെറിയ വെള്ള
ആ അത് ചെറിയ ഇതുപോലത്തെ, അതൊക്കെ മണ്ണിന്റെ ആ അതെ വെള്ളം ഇതുപോലത്തെ വെർമിക്കുലേറ്റ്, പെർലൈറ്റ്, ചകിരിച്ചോറ്,
ചകിരിച്ചോറ്.
ഇത് കമ്പോസ്റ്റ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ഇത് മൂന്നും കൂടി തുല്യ അനുപാതത്തിൽ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഈ പോർട്രയിൽ ഇടുക. പോർട്രയിൽ നിറയ്ക്കുക.
അതെ.
നിറച്ചിട്ട് നമ്മൾ ഓരോ വിത്ത് ഈ ഓരോ കുഴിയിലിടുക. എന്നിട്ട് ചെറുതായിട്ട് നനയ്ക്കുക. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ മറ്റേ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്കില്ലേ, അത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം അതിന്റെ തെളി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഇടക്കിടക്ക് നമുക്കൊരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്താൽ നമുക്ക് കുറെ ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് വേര് പൊട്ടാതെ നമുക്ക് സുഖമായിട്ട് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. മറ്റേ സാധാരണ മണ്ണിൽ പായി കഴിഞ്ഞാൽ വേര് പൊട്ടി നമുക്ക് വേരുകൾ കിട്ടാത്ത രീതിയിൽ വരും. ഞാൻ ജസ്റ്റ് നേരത്തെ പറഞ്ഞിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അത്തരത്തിൽ അവിടെ നമുക്ക് ശാസ്ത്രീയതയുണ്ട്. അപ്പൊ തൈകൾ ഉത്പാദിപ്പിക്കുന്ന കാര്യത്തിൽ നമുക്ക് സയന്റിഫിക് ആയിട്ട് ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക, അതാണ് ഒരു കാര്യം പറയാനുള്ളത്. പിന്നെ നമ്മൾ വളം ചെയ്യുക, വളം ചെയ്യുമ്പോൾ നമുക്കറിയാം നമുക്ക് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പോഷക മൂലകങ്ങൾ, നമുക്കിപ്പോ സ്റ്റാർച്ച്, പ്രോട്ടീൻ, മാംസ്യം, ഇതൊക്കെ, പിന്നെ നമ്മുടെ ഫാറ്റ്, കൊഴുപ്പൊക്കെ വേണമെന്ന് പറയുന്ന പോലെ തന്നെ ചെടികൾക്ക് ആവശ്യമുള്ള പ്രധാന മൂലകങ്ങൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യമാണ്. പിന്നെ കാൽസ്യം, മഗ്നീഷ്യം പോലുള്ള എലമെന്റുകൾ, പിന്നെ മൈക്രോ ന്യൂട്രിയൻസ്, ബോറോൺ, സിങ്ക് എന്ന് പറയും. ഇതൊക്കെ ചെടികൾക്ക് ആവശ്യമാണ്. അപ്പൊ ഓരോ ചെടിയും ഓരോ അനുപാതത്തിലാണ്. എത്ര മണി വരെ പോകണം? ഓരോ ചെടിയും ഓരോ അനുപാതത്തിലാണ് ചെടി വലിച്ചെടുക്കുക, വളം വലിച്ചെടുക്കുക, ഈ നൈട്രജൻ ഫോസ്ഫറസ് വലിച്ചെടുക്കുക. അപ്പൊ അത് വലിച്ചെടുക്കുന്ന അത്രയും തന്നെ തിരിച്ചു കൊടുക്കണം മണ്ണിലേക്ക്. അപ്പോഴേ മണ്ണിന്റെ ജീവൻ അല്ലെങ്കിൽ മണ്ണിന്റെ പോഷക മൂലം നിലനിൽക്കുള്ളൂ. അതുകൊണ്ടാണ് ഓരോ ചെടികൾക്കും വിവിധ തരത്തിലുള്ള വളത്തിന്റെ ശുപാർശ പറയുന്നത്. അതായത് ഓരോ ചെടികൾക്കും അതിന്റെ ജീവിത അതിന്റെ ആ ഒരു ആ ഒരു ഉൽപാദന കാലയളവില് എത്ര നൈട്രജൻ വേണം, എത്ര പൊട്ടാസ്യം വേണം, എത്ര ഫോസ്ഫറസ് വേണം കണക്കാക്കിയിട്ടുണ്ട്, ഇല്ലേ? ആ കണക്കാക്കിയതിനനുസരിച്ചിട്ടാണ് രാസവളം എത്ര ഉപയോഗിക്കണം എന്നൊക്കെ പറയുന്നത്. രാസവളം ഉപയോഗിക്കുന്നതിന് ഒരു തത്വം നമ്മൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ മണ്ണിന്റെ നേരത്തെ പറഞ്ഞ ജീവൻ നഷ്ടപ്പെടുന്നതാണ്. അപ്പൊ രാസവളം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ജൈവവളം ആദ്യം കുമ്മായിടുക, പുളിരസം മാറ്റുക, രണ്ടാഴ്ച കഴിഞ്ഞ് നന്നായിട്ട് നനച്ച് പുളിരസം മാറ്റിയ മണ്ണിലേക്ക് നമ്മൾ ചാണകം, പച്ചിലവളങ്ങൾ, മറ്റു പിണ്ണാക്കുകളൊക്കെ ഇട്ട് ജൈവവളം കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് രാസവളം ആവശ്യമെങ്കിൽ ഇടാൻ പാടുള്ളൂ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മണ്ണിൽ കാര്യമായിട്ടുള്ള ദോഷങ്ങൾ സംഭവിക്കുക. ഇടുമ്പോൾ ഓരോ ചെടിക്കും ആവശ്യമുള്ള വളങ്ങൾ ഇടാൻ പാടുള്ളൂ. ഇപ്പൊ ഇയാൾ അദ്ദേഹം വാഴ ചെയ്യുന്ന ഒരാളാണ്. രാസവളം ചെയ്യാറുണ്ടോ? ജൈവവളം ചെയ്യാറുണ്ടോ?
ജൈവവളം തുടക്കത്തിൽ മാത്രം.
എന്താ ചെയ്യാറ് ജൈവവളമായിട്ട് വാഴയ്ക്ക്?
ജൈവവളം കോഴിക്കാട്ടം ചാണകം കൂടി മിക്സ് ചെയ്ത്.
ചാണകം മിക്സ് ചെയ്തിടും. ഓക്കെ. അപ്പൊ അത് ചെയ്ത് അതിനുശേഷം രാസവളം എപ്പോഴൊക്കെ ചെയ്യാ?
വാഴ വെച്ചിട്ട് ആ കൂൺ ഇതായിട്ട് വരില്ലേ, ഒരു നാലില രണ്ടില മൂന്നില ആ പ്രായമാകുമ്പോഴാണ് ഈ രണ്ടും കൂടി ചാണകവും കോഴിക്കാട്ടം കൂടി മിക്സ് ചെയ്തിടുക.
ഉം. ഉം. ഉം.
അതിട്ട് ഒന്ന് ഇതായതിന് ശേഷം പിന്നെ കുറച്ചും കൂടി ഇല പൊട്ടുമ്പോൾ ഒരു അഞ്ചില ആറ് ഒരു ഒന്നര മാസം ജൈവവളമല്ല, പിന്നെ
വീണ്ടും ജൈവവളം ചെയ്യും, രാസവളം ചെയ്യും. എന്ത് വളം ചെയ്യുന്നത്?
ഫാക്ടംഫോസും പൊട്ടാഷും.
പൊട്ടാഷ്യം കൂടി ഇടും. ഓക്കെ. അപ്പൊ ഇതില് ഇത് നമ്മൾ വളരെ ശാസ്ത്രീയമായിട്ട് കൃത്യമായിട്ട് ഓരോ ചെടിക്കും എത്ര വളം വേണം, എപ്പോ ചെയ്യണം എന്നുള്ളത് നിങ്ങൾ കൃഷിഭവനിൽ പോയി കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ വാഴ ചെയ്യുന്ന ആൾ വാഴ അല്ലെങ്കിൽ വാഴ കൃഷിക്കാരുടെ ക്ലാസ് വെച്ചുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക, എത്ര വാഴ വാഴയ്ക്ക് എത്ര വളം ചെയ്യണം, വാഴയുടെ നൈട്രജന്റെ റിക്വയർമെന്റ് എത്രയാണ്, ഫോസ്ഫറസിന്റെ എത്രയാണ്, പൊട്ടാസ്യത്തിന്റെ എത്രയാണെന്നൊക്കെ അറിയണം. അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, വാഴയ്ക്ക് എത്ര മാസം വരെ വളം ചെയ്യാം?
അഞ്ചര മാസം ആറ് മാസം.
അത് പലരും ആ കാര്യം അറിയാതെയാണ് വളം ചെയ്യുക. വാഴ കുലച്ച് കഴിയുന്നവരെ വളം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമില്ല. വാഴയ്ക്ക് പരമാവധി അഞ്ചു മാസം കഴിഞ്ഞ വളം വളം പിന്നെ കൊടുക്കണം, നിർത്താം. വാഴയ്ക്ക് ആദ്യം ഫസ്റ്റിൽ മാത്രം ആദ്യം ഒരു ആദ്യത്തെ മാസം രാസവളം കൊടുക്കുകയാണെങ്കിൽ, ജൈവവളം രാസവളം കൊടുക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു മാസം മാത്രമേ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം ആവശ്യമുള്ളൂ, എൻ പി കെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ മാസം കുറച്ച് കുറച്ചുകൂടി കുറവ് എൻ പി കെ വേണ്ടു, മൂന്നാമത്തെ മാസം ഫോസ്ഫറസ് ആവശ്യമില്ല. നമ്മുടെ ഞാനിപ്പോ ഇന്ന് ഇവിടുത്തെ മണ്ണിന്റെ ഇത് പരിശോധിച്ച് ഞാൻ ഒരു ആപ്പ് വെച്ച് നോക്കിയപ്പോഴേ ഇവിടെ ഈ പടിയൂർ ഭാഗത്ത് ഫോസ്ഫറസ് കൂടുതലാണ്. അപ്പൊ അതിന് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇവിടുത്തെ മണ്ണിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. അതിനറിയാനൊരു വഴിയുണ്ട്. എന്താ? മണ്ണ് പരിശോധിക്കാൻ കൊടുക്കാം, കൃഷിഭവനിൽ കൊടുക്കാം, ഇല്ലേ? കൊടുക്കാറുണ്ടോ ഇവിടെ? ഈ മണ്ണ് പരിശോധിക്കാൻ എടുക്കുന്നവർ ഇവിടെ എങ്ങനെയാ? അവിടെ ഒരു ശാസ്ത്രീയതയുണ്ട്. എങ്ങനെയാ എടുക്കുക?
വി ഷേപ്പ്, വി ഷേപ്പിൽ.
വി ഷേപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കുറച്ചൊക്കെ ക്ലാസ് കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ മണ്ണെടുത്ത് കൊടുത്താൽ നമുക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഉണ്ടെന്ന് അറിയാം. ഞാനിവിടുത്തെ ഇന്ന് ഇവിടെ കുറച്ചു നേരത്തെ ഇരുന്നപ്പോ ഞാൻ ഇവിടുത്തെ കണക്ക് നോക്കി, ഇവിടെ എന്താ അവസ്ഥ എന്നുള്ളത്. ഇവിടെ ശരിക്ക് നൈട്രജനും പൊട്ടാസ്യവും ആവറേജ് ആണ് കാണുന്നത്, പക്ഷെ ഫോസ്ഫറസ് വളരെ ഹൈയാണ്. അപ്പൊ ശരിക്കും ഫോസ്ഫറസ് വളങ്ങളുള്ള അധികം കൊടുക്കേണ്ട കാര്യമില്ല, കാരണം മണ്ണിൽ ഓൾറെഡി ഫോസ്ഫറസ് ഉണ്ട്. അപ്പൊ മണ്ണ് പരിശോധിച്ച് നമ്മൾ വളം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് കൊഴുപ്പ് ആവശ്യമില്ലാത്ത ആൾക്ക് കൊഴുപ്പ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. പ്രോട്ടീൻ നല്ലോണം നല്ല ഇതായുള്ള ആൾക്ക് അണ്ടമാനം പ്രോട്ടീൻ കൊടുക്കേണ്ട കാര്യമില്ല. അതായത് പ്രോട്ടീൻ ആവശ്യമുള്ളവർക്ക് പ്രോട്ടീൻ കൊടുക്കണ്ടു എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഏത് പോഷക മൂലകം കൊടുക്കണം എന്ന് അവിടുത്തെ ഡെഫിഷ്യൻസി അറിഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ നോക്കിയപ്പോ ബോറോൺ കുറവായിട്ടാണ് കാണുന്നത് ഇവിടെ. അപ്പൊ ശരിക്കും ഇവിടെയുള്ള കൃഷിക്ക് ബോറാക്സ് കൊടുക്കേണ്ടി വരും. തെങ്ങിനാണെങ്കിൽ നാല് നാല് കിലോ കൊടുക്കും ബോറാക്സ്. അത് കൃഷിഭവനിൽ പോയി നോക്കുക. കൃഷിഭവനിൽ പോയിട്ട് കൃഷിയായിട്ട് ബന്ധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃഷിഭവനിൽ പോയിട്ട് ചോദിക്കുക, നമ്മുടെ ഈ മണ്ണിൽ ബോറാക്സ് കുറവാണോ കൂടുതലാണോ എന്ന് അറിയാൻ ശ്രമിക്കുക. എന്റെ കണക്കനുസരിച്ചിട്ട് ഞാനിത് ആപ്പ് വെച്ച് നോക്കിയതാണ്. ഇവിടുത്തെ മണ്ണ് ഒറിജിനലി പരിശോധിച്ചിട്ട് ബോറാക്സ് കുറവാണെങ്കിൽ, ബോറോൺ കുറവാണെങ്കിൽ ഈ ബോറോൺ കൃത്യമായിട്ട് കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഒരു കൃഷി നന്നാവില്ല. ഇതൊരു സയന്റിഫിക് ഫാക്ട്. എന്താണ് കൃഷിയിലെ ശാസ്ത്രീയം ഞാൻ പറയുന്നത്? നമുക്കറിയില്ല, ബോറോൺ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറവാണ്. സോയിൽ പി എച്ച് ഭയങ്കര അസിഡിക്കാണ്, സ്ട്രോങ്ലി അസിഡിക്കാണ്. ഫൈവ് പോയിന്റ് ടു വൺ ആണ് ഞാൻ ഇവിടുത്തെ സോയിൽ ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോ കണ്ടത്. ഫൈവ് പോയിന്റ് ടു വൺ അസിഡിക്കാണ്, സ്ട്രോങ്ലി അസിഡിക്. ഇപ്പൊ നിർത്തണ്ട, തിരക്ക് ഇപ്പൊ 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 കഴിക്കാം.
ജസ്റ്റ് ആ കുറച്ച് പോയിന്റ് പറയുന്നുള്ളൂ. അപ്പോ അപ്പൊ അങ്ങനെ മണ്ണിലെ പോഷക മൂലകങ്ങളുടെ ലഭ്യത എത്രയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് പോഷക മൂലകങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, നമുക്ക് അതിനുവേണ്ടി പൈസ അധികം ചെലവേണ്ടി വരില്ല, പൈസ ലാഭം ഉണ്ടാവും. മാത്രമല്ല അനാവശ്യമായിട്ട് മണ്ണിലേക്ക് രാസവളങ്ങൾ ചേർത്ത് മണ്ണിന്റെ ഘടന നഷ്ടപ്പെടാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കും.
ഈ കുമ്മായം ഇടുമ്പോൾ നമ്മൾ എങ്ങനെയാണ്, കൊല്ലത്തിൽ ഒരു തവണയാണോ നമ്മുടെ ഭൂമി?
ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത് ഏറ്റവും നല്ലത് മഴയ്ക്ക് മുമ്പായിട്ട് രണ്ട് പ്രാവശ്യം ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. മഴയ്ക്ക് മുമ്പായിട്ട് ചെയ്യും.
അപ്പൊ അടുപ്പിച്ച് അടുപ്പിച്ച് മാസങ്ങളിൽ ചെയ്യാം, ഏപ്രിൽ മെയ് ഒക്കെ ചെയ്യാം.
ആ ഏകദേശം അതിന് മുമ്പായിട്ട് ഒരു മാസം മുമ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അതാണ് ഏറ്റവും നല്ലത്.
എല്ലാ കൊല്ലവും ചെയ്യണം അല്ലേ?
എല്ലാ കൊല്ലം ചെയ്യണം. കാരണം അസിഡിക്കാണ് നമ്മുടെ മണ്ണ്. എല്ലാ കൊല്ലം ചെയ്തില്ലെങ്കിൽ ഉൽപാദനം ഉണ്ടാവില്ല.
അപ്പൊ എത്ര തെങ്ങിനൊക്കെ എത്ര വെച്ച് കൊടുക്കണം?
തെങ്ങിനൊക്കെ രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ മാക്സിമം മതിയാവും.
ജാതി.
അപ്പൊ ഇത് ഇട്ട് കഴിഞ്ഞിട്ട്
ഏകദേശം ഇത് കണക്ക് ഓരോരുത്തർ ജാതിക്ക് ഏകദേശം പോലെ.
സാറേ, ഇത് ഇട്ട് കഴിഞ്ഞിട്ട് വെള്ളം നനച്ചു കൊടുക്കണം.
വെള്ളം നനച്ചു കൊടുക്കണം, വെള്ളം നനച്ചു കൊടുക്കണം. അത് ജൈവവളം ഇട്ടിട്ട് വെള്ളം നനച്ചു കൊടുക്കണം. രാസവളം ഇട്ടാൽ നിർബന്ധമായിട്ട് നനയ്ക്കണം. വളം ഇട്ടാൽ നനച്ചു കൊടുത്തില്ലെങ്കിൽ ഒരു കാര്യമില്ല.
പിന്നെ തെങ്ങിന് വേറൊരു അസുഖമുണ്ട്. കാരണം എന്താ വെച്ചാല് എല്ലാ തെങ്ങിന്റെ കടക്കിലും നോക്കിയാൽ ചുറ്റും ഒരു തരം കൊല്ലവേരുണ്ട്.
ആ ആ കാര്യം പറഞ്ഞപ്പോഴാണ് അല്ല ആ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ അതായത് തെങ്ങിന് പലപ്പോഴും നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നത് എവിടെയാ ശരിക്കും?
അതിന് എന്താണ് ശാസ്ത്രം?
ജൈവവളം ശരിക്കും തെങ്ങിന് എത്ര അടി അകലത്തിൽ ഇട്ട് കൊടുക്കണം ശരിക്കും? തെങ്ങിന് തടം എത്ര തുറക്കണം?
ആറടി ആറടി
ആറടി അകലത്തിൽ തടം തുറക്കണം എന്നാണ് ശാസ്ത്രം പറയുന്നത്. ആ തടത്തിന് അകത്ത് മൊത്തമായിട്ട് ജൈവവളം ഇട്ട് കൊടുക്കണം എന്ന് പറയുന്നത്. ഒരു സ്ഥലത്ത് മാത്രം ഇട്ടാൽ പോരാ, ഫുള്ളിട്ട് കൊടുക്കണം. കട മുതൽ ഈ ആറടി അകലം വരെയുള്ള സ്ഥലത്ത് നന്നായിട്ട് ജൈവവളം ചേർത്ത് മണ്ണിട്ട് മൂടണം. എന്നിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഒരു തെങ്ങിന്റെ കടഭാഗത്ത് നിന്നും ഒരു അഞ്ചടി മുതൽ ആറടി അകലത്തില് വേണം നമ്മൾ രാസവളം ചെയ്യേണ്ടത് ചെയ്യും. അവിടെ ചെറുതായിട്ട് ഇട്ട് കൊടുത്തു, അധികം ഇല്ലെന്ന് പോണ്ട, ചെറുതായിട്ട് ഇട്ട് കൊടുത്ത് മണ്ണിൽ മാടി കൊടുക്കാം. ഇങ്ങനെയല്ല ആരും ചെയ്യുന്നത്.
ആ ആറടി അകലത്തിൽ.
തടം നിറച്ച് രാസവളം ഇടും. ആ അഞ്ചടി അഞ്ചടിക്ക് ശേഷം ഇട്ടാൽ മതി. തെങ്ങിന്റെ കടഭാഗത്ത് ഒരു അഞ്ചടി വിട്ട് ആറടിക്കുള്ളിലായിട്ട് ഒരടിക്ക് അകലത്തിൽ ഇട്ടു. ഇതാരാ ചെയ്യാ? ഇതാരാ ചെയ്യാ? ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഇല്ല.
അഞ്ചടി.
ആറടി തടം തന്നെ തുറക്കണില്ലേ ഇവിടെ?
ആറടിയില്ല, തടം തുറക്കാനുള്ള സ്പേസ് ഇല്ല. കാരണം ഇവിടുത്തെ തെങ്ങകലം നാലടി അഞ്ചടി ആയില്ലേ, പിന്നെ എങ്ങനെ ആറടി തടം തുറക്കുക?
അല്ല, പണ്ട് കാലത്ത് അങ്ങനെയല്ലേ?
ആ
പണ്ട് കാലത്ത് അങ്ങനെ തടം തുറക്കാല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ കൊടുങ്ങല്ലൂർ ആ ഭാഗത്തൊക്കെ കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ. എന്നിട്ട് ചാല ചാലിൽ കൂടിയാണ് വെള്ളം വിടുക.
അതെ.
ചാല് തുറക്കും, കൈക്കോട്ടും കൊണ്ട് രാവിലെ നടക്കും. ഇപ്പുറത്ത് ചാല് കൂട്ടി അപ്പുറത്ത് കിടക്കും, അപ്പൊ അങ്ങോട്ട് കിടക്കും, ആഴ്ച അങ്ങനെയൊക്കെയാണ് നനച്ചിരുന്നത്.
ആണിച്ചാൽ.
ഇനി വെള്ളം നനയ്ക്കുന്ന കാര്യത്തിൽ ശാസ്ത്രീയത, അപ്പൊ അതിലേക്ക് അതിലേക്ക് വരാം നമുക്ക്. വെള്ളം നനയ്ക്കുന്ന കാര്യത്തിൽ ശാസ്ത്രീയത വരാം. നമ്മുടെ തീരപ്രദേശത്ത് തെങ്ങിന് ഭയങ്കര രസമാണ്. ഒരു ഒരു ശാസ്ത്രീയമായിട്ട് ഒരു തെങ്ങിന് എത്ര ലിറ്റർ വളം വെള്ളം വേണ്ടി വരും നമുക്കൊന്ന് പറയാൻ പറ്റും? ഒരു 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 മൂന്ന് ദിവസം കൂടുമ്പോ എത്ര ലിറ്റർ വെള്ളം തെങ്ങിന് കൊടുക്കണം?
ഇരുന്നൂറ് ലിറ്റർ.
ഇരുന്നൂറ് ലിറ്റർ തെങ്ങാണ് വെള്ളമാണ് വെള്ളമാണ് ശരിക്കും പറയുന്നത്. തീരപ്രദേശത്ത് എന്ത് ചെയ്യുന്ന വെച്ചാല് മോട്ടർ അടിച്ചൊക്കെ ഇടും. ഈ സാധനം കുഴൽ കൊണ്ട് വലിയ ഇതുകൊണ്ട് മൂന്ന് ബി എച്ച് പി മോട്ടർ കൊണ്ടുവന്ന് അവിടെ ഇടും. ഒരു അരമണിക്കൂറൊക്കെ വെള്ളം അവിടെ ആകുമ്പോ അടുത്ത വീട്ടിൽ പോയി കറിയൊക്കെ വെച്ച്, പെണ്ണ ലേഡി ആണെങ്കിൽ വീട്ടിൽ പോയി കറിയൊക്കെ വെച്ച് കറിയൊക്കെ ആയി വാങ്ങി വെച്ചതിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് ഇടും. എന്താണെന്നറിയോ, ഇരുന്നൂറിന് പകരം രണ്ടായിരം ലിറ്റർ ഒരു ദിവസം പോകും. എന്താ കാര്യം? വെള്ളം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുട്ടിന് പൊടി കുഴക്കുന്ന പോലെയുള്ള ആ പരുവത്തിലെ വെള്ളത്തിന് മണ്ണിൽ വെള്ളം ആവശ്യമുള്ളൂ എന്ന് പറയുന്നത്. പുട്ടിന് പൊടി കുഴക്കുമ്പോഴൊരു ഒരു നനവില്ലേ, അത്രേ പാടുള്ളൂ. നമ്മൾ ചെയ്യുന്നത് നമുക്ക് വെള്ളമില്ല എന്നാണ്. നമ്മൾ അനാവശ്യമായിട്ട് വെള്ളം ഈ ഇങ്ങനെ വെള്ളം കൊടുക്കുമ്പോൾ എന്ത് പറ്റും? നമ്മൾ ഇടുന്ന വെള്ള പോഷക മൂലകങ്ങൾ മുഴുവൻ താഴേക്ക് പോകും. പൂഴിമണ്ണ്, നമ്മൾ പ്രത്യേകിച്ച് ഇവിടെയൊക്കെ സാൻഡി സോയിലാണ്. അപ്പൊ ഒരു ഇരുന്നൂറ് ലിറ്ററൊക്കെ മൂന്ന് ദിവസം കൂടുമ്പോൾ അപ്പൊ എത്ര ബക്കറ്റ് വേണ്ടി വരും? കൂടി വന്നാൽ ഒരു അഞ്ചു പത്ത് ബക്കറ്റ് അല്ലേ? ഒരു ഇരുപത് ലിറ്ററിന്റെ പത്ത് ബക്കറ്റ് വെള്ളം മതി. അതിന് പകരം പതിനായിരം ബക്കറ്റ് വെള്ളമാണ് കുടിക്കുക. ഇത് ആദ്യം നിർത്തണം. അപ്പൊ ഡ്രിപ്പ് ഇറിഗേഷൻ, ഡ്രിപ്പ് ഇറിഗേഷൻ ഏറ്റവും നല്ലതാണ്. ഡ്രിപ്പ് ഇറിഗേഷൻ ഏറ്റവും നല്ലതാണ്. കാരണം അതിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് എന്നും ആ വേരുപടലത്തിൽ വെള്ളം നിൽക്കും. It is a best method. നമുക്ക് വെള്ളം ലാഭിക്കാം, നമ്മുടെ പോഷക മൂലകങ്ങൾ നഷ്ടപ്പെടുന്നത് അറിയാം, അതേപോലെ തന്നെ നമുക്ക് കൃത്യമായ വെള്ളം തെങ്ങി കിട്ടുകയും ചെയ്യും. ഇനി ഡ്രിപ്പ് വെക്കാൻ പറ്റില്ലെങ്കിലേ നമ്മുടെ കയ്യിൽ കാശില്ലാന്ന് എന്ത് ചെയ്യാന്നറിയോ? നല്ല കുടം വാങ്ങിക്കുക, കുടത്തിന് ഓട്ടയുണ്ടാക്കുക, ഒരു തെങ്ങിന്റെ രണ്ടിന്റെ അപ്പുറത്ത് രണ്ട് കുടം വയ്ക്കുക, ആ കുടത്തിൽ വെള്ളം കൊണ്ട് വയ്ക്കുക, അത് കഴിയുമ്പോൾ അടുത്ത കുടം വയ്ക്കുക. സുഖമായിട്ട്. ഏഹ് ഞാൻ ഉദ്ദേശിക്കുന്നത് മൺകുടം വേണമെന്നില്ല, പൊട്ടാത്ത കുടം വെക്കാലോ, പൊട്ടാത്ത കുടം വെക്കാലോ.
ആ നല്ല പടം വേണമെന്നില്ല, പൊട്ട പടമായാലും മതി.
പൊട്ട കുടം മതി, അല്ലെങ്കിൽ പൊട്ടാത്ത കുടം വെക്കാലോ. ഞാൻ പറഞ്ഞേ, അപ്പൊ ഞാൻ ഉദ്ദേശിച്ചതേ ഉള്ളൂ, മണ്ണിനെ നമുക്ക് വെള്ളം അങ്ങനെ കൊടുക്കണ്ട. അപ്പൊ അത് ശ്രദ്ധിക്കുക. വാഴയ്ക്ക് എത്ര ലിറ്റർ വെള്ളം വേണം? വാഴ കർഷകരല്ലേ?
അങ്ങനെയല്ല, മൂന്ന് ദിവസം ഈർപ്പനുസരിച്ചാണ് നനച്ചു കൊടുക്കുന്നത്.
ആ എത്ര വെള്ളം വേണ്ടി വരും?
കറക്റ്റ് അറിയില്ല.
ഏ ഏകദേശം അഞ്ചു പത്ത് ലിറ്റർ ഒക്കെ മതിയില്ലേ?
അങ്ങനെ ആരും
അത്രയും മതി. നാൽപ്പത് ലിറ്റർ വെള്ളം പറയണ്ട ശരിക്കും വാഴയ്ക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ.
രണ്ട് ദിവസം.
അപ്പൊ വെച്ചാലേ ഇതിന് മാത്രമല്ല, ഈ വാഴയുടെ വേരുപടലം എത്ര അകലത്തിലാ? എഴുപത്തഞ്ച് സെന്റിമീറ്റർ അകലമാണ്. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഇത് നമ്മൾ ഓരോ, അത് ഞാൻ പറഞ്ഞു ഇവിടെ ഓരോ ഓരോ കൃഷി വാഴ എന്ന് പറഞ്ഞാൽ ഒരു സബ്ജക്ട് വെച്ചുകൊണ്ട് ഇതിന്റെ മുഴുവൻ ശാസ്ത്രീയ വശങ്ങളും വളരെ സയന്റിഫിക് ആയിട്ട് ക്ലാസ് കൊടുക്കുക. ആ അത് അങ്ങനെ കൊടുക്കണം. ഓരോ ക്രോപ്പ് വൈസ് കൊടുക്കണം, ഓരോ ക്രോപ്പ് വൈസ് കൊടുക്കണം. അത് തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളും വരണം. ഞാൻ ആ പരിപാടി പിടിച്ച് കയറിട്ട് വലിച്ചോണ്ട് വന്നാണ്, ഇപ്പൊ സമയം കിട്ടില്ല എന്നുള്ളത്. ഫുൾ ടൈം പരിപാടികളാണ്.
സാറിനാണെങ്കിൽ നല്ല
അപ്പൊ ഇതില് ഈ പിന്നെ അപ്പൊ അതാണ്. അപ്പൊ അത് വെച്ച് വാഴയ്ക്ക് അപ്പൊ ഓരോ കൃഷിക്കും എത്ര വെള്ളം വേണമെന്നുള്ളത് കൃത്യമായിട്ട് കണക്കുണ്ട്. എത്ര ലിറ്റർ വെള്ളം ഒരു ഓരോ വാഴയ്ക്ക് എത്ര വേണം, തെങ്ങിന് എത്ര വേണം, കവുങ്ങിന് എത്ര വേണം, ജാതിക്ക് എത്ര വേണം, ശ്രദ്ധിക്കുക. ആ ജാതിയുടെ ജാതിയുടെ കാര്യത്തില് ജാതിക്ക് വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ശ്രദ്ധിക്കുക. ജാതി വളരെ സെൻസിറ്റീവാണ് വെള്ളത്തിന്, വളരെ സെൻസിറ്റീവാണ് സൂര്യപ്രകാശത്തിന്. സൂര്യപ്രകാശം കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്. വെള്ളം പിന്നെ വേര് പോലും തൊടാൻ പാടില്ല. വേര് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യരുത്. കണ്ടില്ലേ, നമ്മളൊക്കെ അടുത്ത പ്രദേശത്തൊക്കെ പോയി ജാതി കൃഷി പോയി കണ്ടാല് അവിടെ ഇങ്ങനെ ഈ സ്റ്റേജ് പോലെ ഇങ്ങനെ മണ്ണ് കൂട്ടി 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 വന്ന് ശരിക്കും ഒരു പക്ക ഇരുന്നാൽ കളിക്കാനുള്ള സ്റ്റേജ് പോലെ ആക്കും ചുറ്റും ഇങ്ങനെ വളർന്ന. അത് മാത്രമല്ല, അതിന്റെ ഈ കനോപ്പി മുകളിലുള്ള ഇലകൾ വികസിക്കുന്നതിനനുസരിച്ച് അടിയിൽ അതിന്റെ തടം കൂടുകയും ചെയ്യും. അപ്പൊ ജാതി ആ കാര്യത്തിൽ വളരെ ഇതാണ്.
ജാതിക്ക് ഏറ്റവും വലിയ വളം ഏതാ? ഏറ്റവും യോജിച്ച ഏറ്റവും യോജിച്ച വളം ജാതി.
അപ്പോ എല്ലാ കൃഷിക്കും വളം എന്ന് പറയുന്നത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം അടങ്ങിയ വളങ്ങളാണ് വേണ്ടത്. ജാതിക്ക് കൂടുതലായിട്ട് നമുക്ക് ഇത് കൊടുക്കേണ്ടി വരും. എന്താണ്? ഫോസ്ഫറസ് കൂടുതൽ കൊടുക്കണം ജാതി, എല്ലുപൊടി കൂടുതൽ കൊടുക്കണം ജാതിക്ക്. അങ്ങനെ ഒരു കാര്യമുണ്ട്, എല്ലുപൊടി കൂടുതൽ ജാതിക്ക് കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഓരോ വളങ്ങളും നമ്മൾ നൈട്രജൻ കൊടുക്കുന്നതിന് ഒരു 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 ലക്ഷ്യമുണ്ട്, ഫോസ്ഫറസ് എന്തിനും ഒരു ചെടിക്ക് ആവശ്യമുള്ള ലക്ഷ്യമുണ്ട്, പൊട്ടാസ്യം എന്തിനും ലക്ഷ്യമുണ്ട്, എൻ പി കെ. നൈട്രജൻ എന്തിനാ കൊടുക്കുക?
ഇല
എന്താ എന്താണ് പർപ്പസ്, ഉദ്ദേശം?
വളർച്ച കൂടാനായിട്ട്.
നൈട്രജൻ കൊടുക്കുന്നത് അതിന്റെ കായികമായിട്ട് ഇലയും കമ്പും ഇത് കാര്യങ്ങളൊക്കെ വളർന്നു വലുതാവാനാണ് നൈട്രജൻ കൊടുക്കുന്നത്. ഈ നൈട്രജൻ ഉള്ള വളങ്ങൾ ഏതൊക്കെയാണ് ശരിക്കും? രാസവളമല്ല, ജൈവവളം. ഏതിലൊക്കെയാണ് കൂടുതൽ നൈട്രജൻ ഉള്ളത്? ചാണകം, പച്ചില വളങ്ങൾ, ഇതിലൊക്കെയാണ് നൈട്രജൻ കൂടുതലുള്ളത്. അതൊക്കെ നൈട്രജൻ വളങ്ങളാണ്. ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത് ചെടികൾക്ക് നൈട്രജൻ കിട്ടാൻ, നൈട്രജൻ കിട്ടുന്നത് ചെടികളുടെ കായികമായിട്ടുള്ള അതിന്റെ ശിഖരങ്ങളും കമ്പുകളും ഇലകളൊക്കെ വലുതായി ഇല ഇലക്കൊക്കെ നല്ല പച്ചനിറം കിട്ടാനാണ് നൈട്രജൻ കൊടുക്കുന്നത്. ഫോസ്ഫറസ്, ഫോസ്ഫറസ് കൊടുക്കുന്നത് എന്തിനാ ശരിക്കും? എന്തെങ്കിലും ആവശ്യം?
വേരുപടലം അല്ല, വേരുപടലം
കായ്ഫലം നന്നാ
കായ. ഫോസ്ഫറസ് കൊടുക്കുന്നത് കൂടുതൽ പ്രൊഡക്ഷൻ കായ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. കായ ഉണ്ടാവണമെങ്കിൽ ഫോസ്ഫറസ്. ഇപ്പൊ ചിലർ പറയും, അയ്യോ എന്റെ തെങ്ങ് തീരെ ഒരു ഇതില്ല, തെങ്ങ് തേങ്ങയൊക്കെ വളരെ മോശം, തീരെ കായ കിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ കൂടുതൽ കൊടുക്കേണ്ടി വരിക? അവിടെ ഫോസ്ഫറസ് കൂടുതൽ കൊടുക്കേണ്ടി വരും. കാരണം രോഗകീടങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് ഫോസ്ഫറസ് കൊടുക്കേണ്ടി വരും. അപ്പോ പിന്നെ പൊട്ടാസ്യം, പൊട്ടാസ്യത്തിന് ശരിക്കും കൊടുക്കുന്നത്
ഉണ്ടായാലും നന്നാക്കാം, ഉണ്ടായ കായല നന്നാക്കാം.
ഏ അതും പിന്നെ അത് കൂടാതെ രോഗപ്രതിരോധ ശക്തി. പൊട്ടാസ്യത്തിന് തെങ്ങ് ഏത് ചെടിയുടെയും രോഗപ്രതിരോധ ശക്തി കൂട്ടണമെങ്കിൽ പൊട്ടാസ്യം കൊടുക്കണം. ഫോസ്ഫറസ് കിട്ടാനുള്ള ജൈവവളം ഏതാ? എല്ലുപൊടി, അതുപോലെ കാര്യങ്ങളാണ് ഫോസ്ഫറസ് കിട്ടുക. പൊട്ടാസ്യമോ? പൊട്ടാസ്യം ശരിക്കും ഏതിനാ കിട്ടുക? ജൈവവളം. ഏത് ജൈവവളത്തിൽ നിന്നാണ് നമുക്ക് പൊട്ടാസ്യം കൂടുതൽ കിട്ടുക? ചാരം, വെണ്ണീര്. നമ്മുടെ നാട്ടില് എന്തുകൊണ്ടാണ് ഇത്രയും ഈ കീടരോഗങ്ങൾ വർദ്ധിക്കാൻ ഒരു കാരണം? രോഗങ്ങൾ ചാരത്തിന്റെ കുറവാണ്. പഴയ കാലത്ത് ഇഷ്ടം പോലെ ചാരം കിട്ടണ ഉണ്ടായിരുന്നു. ഇപ്പൊ ഗ്യാസ് അടുപ്പ് വന്നപ്പോൾ ചാരം എന്ന് പറയുന്ന സംഭവമില്ല. അങ്ങനെ വന്നപ്പോ മണ്ണിലേക്ക് ഇടുന്ന പൊട്ടാസ്യത്തിന്റെ അളവ് കുറഞ്ഞു. അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനാണ് M O P, muriate of potash, ആവശ്യാനുസരണം ഇടാൻ പറയുന്നത്. ചാരമില്ല, വെണ്ണീരില്ല, നമുക്ക് വെണ്ണീരില്ലാതെ കൊണ്ട് എം ഒ പി ഇട്ടേ പറ്റൂ. എം ഒ പി ഇട്ടില്ലെങ്കിൽ നമ്മുടെ രോഗം പ്രതിരോധ ശക്തി ചെടികൾക്ക് കിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കും. ഓ എന്താ പറഞ്ഞേ?
എം ഒ പി എന്താന്ന് ചോദിക്കുകയാണേ.
ആ muriate of potash, M O P, അതാണ്. അപ്പൊ അതിന് ഓരോന്നിനും ഓരോ അളവുണ്ട്, അതനുസരിച്ച് ഇടാന്നുള്ളതാണ്. ഇപ്പൊ തെങ്ങിനാണെങ്കിൽ തെങ്ങിന്റെ കണക്ക് പറയുന്ന ഒരു വർഷം പല റെക്കമെൻഡേഷൻ ഉണ്ട്. ഒരുവിധം നോർമൽ റെക്കമെൻഡേഷനിൽ point three four, point one seven, point six eight N P K എന്നാ പറയുന്നത്. അതായത് മുന്നൂറ്റി നാൽപ്പത് ഗ്രാം നൈട്രജൻ, നൂറ്റി എഴുപത് ഗ്രാം ഫോസ്ഫറസ്, അറുന്നൂറ്റി എൺപത് ഗ്രാം പൊട്ടാസ്യം. ഇത് കിട്ടണമെങ്കിൽ ഏകദേശം ഒരു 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 കിലോ യൂറിയ ഒരു വർഷം മതി. രാസവളം കിട്ടണമെങ്കിൽ ഒന്നര കിലോ മസൂരി ഫോസ് മതി, രണ്ട് കിലോ പൊട്ടാഷ്യം എം ഒ പി മുന്നൂറ് പൊട്ടാഷ്യം. അത് ഞാൻ ഇപ്പൊ അങ്ങനെ പഠിക്കണ്ട, ഞാൻ അതിന്റെ ശാസ്ത്രീയത പറയുന്നു, നിങ്ങൾ അതിനുവേണ്ടി ക്ലാസ് വഹിക്കുക തെങ്ങിന്റെ.